ഹലോ ഗൈസ്, ഇന്നലത്തെ മേക്കപ്പ് ലുക്കിൽ ഞാൻ ഹെയർ സ്റ്റൈൽ വീഡിയോ സെപ്പറേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ആ വീഡിയോ ആണിത്. അപ്പോൾ ഫസ്റ്റ് ഹെയർ സ്റ്റൈൽ നമ്മൾ ചെയ്യണത് മിഡിൽ പാർട്ടീഷൻ എടുത്തിട്ട് ജസ്റ്റ് കോമ്പ് കൊണ്ടൊന്ന് ഈരി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ മിഡിൽ പാർട്ടീഷൻ പോവാതെ തന്നെ എല്ലാം കൂടി ലെഫ്റ്റ് സൈഡിലെ മുടിയെല്ലാം കൂടി നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ രണ്ട് സൈഡിലെ മുടി ഒരുമിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഫ്രണ്ടിൽ ഇത് നമ്മളിപ്പോഴത്തെ ട്രെൻഡാണല്ലോ, ഒരു കുറച്ച് മുടി എടുത്ത് ഫ്രണ്ടിലിടുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഹെയർ സ്റ്റൈൽ ചെയ്യണത്. അവർ കണ്ടോ, സെക്കൻഡ് സൈഡിലും ചെയ്യുന്നുണ്ട്, ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും. പക്ഷേ ഈ സെൻറ്റർ പാർട്ടീഷൻ പോവരുത്, അത് പോവാതെ തന്നെ ഹെയർ സ്റ്റൈൽ ചെയ്യണം, എന്നാലേ അതൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ജസ്റ്റ് എല്ലാം കൂടി ബാക്കിലേക്ക് എടുക്കുന്ന ഒരു ഫീലേ ഉണ്ടാവുള്ളൂ, ഒരു റൗണ്ട് ഷേപ്പ് വരുള്ളൂ. ഇതാവുമ്പോൾ സെൻറ്റർ പാർട്ടീഷൻ അവിടെ തന്നെ ഉണ്ടാവണം. എന്നിട്ട് ഞാൻ സ്ലൈഡ് കുത്തുന്നുണ്ട്. നല്ല ടൈറ്റായിട്ട് പിടിക്കണം കേട്ടോ, എന്നാലേ അതിനെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ പണ്ട് കെട്ടുന്ന പോലെ ഒരു ആ ഒരു മോഡലാവും. ഇതെന്ന് പറഞ്ഞാൽ ഒരു സെൻറ്റർ പാർട്ടീഷൻ അങ്ങനെ കാണിച്ചിട്ട് കുറച്ച് ഇപ്പോഴത്തെ മോഡലില്ലേ, നല്ല പതിച്ച് ഇരുന്ന് ആ ഒരു ടൈപ്പാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് നല്ല ടൈറ്റായിട്ട് ബാക്കിൽ സ്ലൈഡോ ക്ലിപ്പോ എന്തെങ്കിലും വെച്ച് സെക്യൂർ ചെയ്യുക. എന്നിട്ട് ഫ്രണ്ടിലത്തെ ഈ മുടി ഇങ്ങനെ പരന്ന് കിടക്കരുത്, അതൊരു ചെറിയ സ്ട്രാൻഡ് പോലെ ഇതുപോലെ കിടക്കണം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഹെയർ സ്റ്റൈൽ. ബാക്കി മുടി ഞാൻ ജസ്റ്റ് അഴിച്ചിട്ടേക്കാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ട്രൈറ്റ് ചെയ്തിട്ട് അങ്ങനെ ഇടാം. നെക്സ്റ്റ് ഹെയർ സ്റ്റൈലും സ്ലീക്ക് ഹെയർ സ്റ്റൈലാണ്. ഞാനിപ്പോൾ മൂന്ന് ഹെയർ സ്റ്റൈൽ പറയുന്നതും സ്ലീക്കായിട്ട് തന്നെയാണ്, അതാണല്ലോ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. അപ്പോൾ സെൻറ്റ് പാർട്ടീഷൻ എടുത്തിട്ട് നമ്മൾ ലോ പോണിറ്റെയിൽ കെട്ടുന്നുണ്ട്, ഒരു ബണ്ണ് വെച്ചിട്ട് സെക്യൂർ ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ അത് ബാക്കിൽ ജസ്റ്റ് ഒന്ന് ചുരുട്ടിയിട്ട്, ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും. ജസ്റ്റ് ഇത് നന്നായിട്ട് ടൈറ്റ് ആക്കണം കേട്ടോ, നല്ല ടൈറ്റ് ആക്കിയാലേ നല്ല സ്ലീക്കായിട്ട് കിടക്കുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ഹെയർ ജെല്ലോ അല്ലെങ്കിൽ അലോവേര ജെല്ലോ ഒക്കെ യൂസ് ചെയ്യാം, അപ്പം നല്ല അങ്ങനെ ടൈറ്റായിട്ട് കിടക്കും. എന്നിട്ട് ബാക്കി നേരത്തെ പറഞ്ഞ പോലെ ജസ്റ്റ് എടുത്തിട്ട് ഉള്ളിൽ കൂടെ എടുത്ത് പുറത്തോട്ട് വലിക്കുക. എനിക്ക് ലെങ്ത് ഉള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്.
മുഖം കുറച്ചും കൂടി ഇങ്ങടാക്കണം.
അല്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് വട യൂസ് ചെയ്യുമോ ഹെയർ ബണ്ണോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ജസ്റ്റ് പിരിച്ചിട്ട് ഇതുപോലെ തന്നെ വെച്ചിട്ട് ജസ്റ്റ് ഒരു ഹെയർ ടൈ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ സെക്യൂറായിട്ട് അത് അവിടെ ഇരുന്നോളും. പിന്നെ ലെയറായിട്ടോ അങ്ങനെ എന്തെങ്കിലും കട്ട് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ജസ്റ്റ് യു പിൻ വെച്ചിട്ടൊന്ന് സെക്യൂർ ചെയ്യുക. എനിക്കിപ്പോൾ ലെയറാണ്, പക്ഷെ എന്നാലും ഇരുന്നോളും. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ബണ്ണ് വെച്ചിട്ട്, സോറി ഹെയർ ടൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സെക്യൂർ ചെയ്ത് വെച്ചാൽ ഇപ്പോൾ ശരിക്കും ആ ഒരു നമ്മൾ വട വെക്കില്ലേ ഹെയറിൽ വെക്കുന്ന അതുപോലെ തന്നെ ഇല്ലേ. പിന്നെ ഞാൻ മുല്ലപ്പൂവിന് പകരം യൂസ് ചെയ്യുന്നത് ജസ്റ്റ് ഒരു വൈറ്റ് ബീഡ്സ് ഉള്ള എൻ്റെ കയ്യിലുള്ള ഒരു മാലയാണ്. ഇതൊരു കുന്തൻ മോഡൽ മാലയാണ്. അപ്പോൾ ആ മാല ജസ്റ്റ് ഈ ബണ്ണിൻ്റെ പുറത്തായിട്ട് ഒന്ന് ഒന്നുകൂടിയും ലൂസാക്കി വെക്കണമായിരുന്നു.
അങ്ങനെയല്ല, അത് മുഖം മാത്രം. ആ അങ്ങനെ ആ അങ്ങനെ ആകുമ്പോൾ നല്ല കറക്റ്റ്.
ഞാൻ കുറച്ച് ടൈറ്റായിട്ടാണ് വെച്ചത്, അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് ജസ്റ്റ് വെക്കുക, ഒന്ന് സെക്യൂർ ചെയ്ത് വെക്കുക. ഇതൊന്നുകൂടി ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയുണ്ടാവും, നമുക്കൊരു മുല്ലപ്പൂവിന് പകരമായിട്ട് യൂസ് ചെയ്യാം.
പിന്നെ തേർഡ് ഹെയർ സ്റ്റൈൽ കുറച്ചും കൂടി ഒരു ഹൈ പോൺ ടൈലാണ്, നമ്മുടെ ചെവിയുടെ ഒക്കെ ഒരു അവിടെയായിട്ട്. സെയിം തന്നെ സെൻറ്റർ പാർട്ടീഷൻ എടുക്കുക, എല്ലാം കൂടി എടുത്തിട്ട് ബണ്ണ് വെച്ചിട്ട് സെക്യൂർ ചെയ്യും. നല്ല ടൈറ്റായിട്ട് ഞാൻ ഹെയർ ടൈ വെച്ചിട്ടൊന്ന് സെക്യൂർ ചെയ്യുന്നുണ്ട്. ഞാൻ ഹെയർ ടൈ എന്നും ഹെയർ ബണ്ണെന്നും പറയുന്നുണ്ട്. ഞാൻ ബണ്ണെന്നാണ് നോർമലി പറയാറ്, അപ്പം അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഹെയർ ടൈ വെച്ചിട്ട് നന്നായിട്ട് സെക്യൂർ ചെയ്തിട്ടുണ്ട്. നന്നായി വലിച്ചു വെക്കണം, തല വേദനിക്കൊന്നുമില്ല. നമ്മൾ നന്നായി ടൈറ്റ് ചെയ്ത് വെച്ചാൽ മതി. ഇനിയിപ്പോൾ ടൈറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഹെയർ ജെൽ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ഒരു സ്പൂലി വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് നീരി കൊടുക്കുകയാണെങ്കിൽ നല്ല സെറ്റായിട്ടിരിക്കും. കണ്ടോ, ചെവിയുടെ ആ ഒരു നേരെ, ചെവിയുടെ മോൾ ഭാഗത്തിന് നേരെയായിട്ടാണ് ഞാൻ പോണി ടൈൽ കെട്ടിയത്. പിന്നെ നന്നായിട്ട് ഒന്ന് പതിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് അത് രണ്ട് സെക്ഷനാക്കുക. അതിൽ ഒരു സെക്ഷൻ ഇതുപോലെ ഒന്ന് പിരിച്ചു കൊടുത്തിട്ട് ഈ ബണ്ണിൻ്റെ ചുറ്റുമായിട്ട് സെക്യൂർ ചെയ്യും. നേരത്തെ ചെയ്തതിൻ്റെ ഒരു വേറൊരു ടൈപ്പ്. പിന്നെ മുടിയുടെ അടിയിൽ കൂടെ ഇങ്ങനെ വെക്കണത് കുറച്ചും കൂടി വൃത്തിയിലാവാനാണ്. എന്നിട്ട് സെയിം തന്നെ ലെഫ്റ്റ് സൈഡും മറ്റേ സൈഡും ചെയ്യുക. എന്നിട്ടതൊരു ടൈയോ അല്ലെങ്കിൽ എന്തെങ്കിലും പിന്നോ ഹെയർ പിന്നോ എന്തെങ്കിലും വെച്ചിട്ട് സെക്യൂർ ചെയ്ത് കൊടുക്കുക. ഇപ്രാവശ്യം ഞാൻ ഹെയർ പിന്നാണ് യൂസ് ചെയ്തേക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുറച്ചും കൂടി ഒന്ന് മുടി പുറത്തേക്ക് വരുന്ന പോലെ തോന്നി, മറ്റേതുപോലെ കറക്റ്റായിട്ട് സെറ്റായിട്ട് ഇരിക്കുന്നില്ല. അപ്പോൾ ഒരു ഹെയർ ടൈ വെച്ചിട്ടും പിന്നെ ഒരു പിന്ന് വെച്ചിട്ടും സെക്യൂർ ചെയ്ത് വെക്കുക. പിന്നെ എൻ്റെ മുടി പെട്ടെന്ന് കെട്ട് വരുന്ന ടൈപ്പ് മുടിയാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഈ എക്സ്പ്രഷനൊക്കെ വരുന്നത്. നന്നായിട്ട് കെട്ട് വരും. എന്തെങ്കിലും ഹെയർ ബാൻഡോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യുമ്പോൾ ഹെയർ ബാൻഡോ ഹെയർ ബണ്ണോ ടൈയോ എന്തായാലും എന്ത് യൂസ് ചെയ്യുമ്പോഴായാലും പെട്ടെന്ന് കെട്ട് വരും. പിന്നെ ഞാൻ ഈ ഹെയർ സ്റ്റൈലിന് സ്റ്റൈൽ ചെയ്യുന്നത് ജസ്റ്റ് ഈ ഒരു ഹാങ്ങിങ് ഇല്ലേ, ഇത് സിമ്പിൾ ഹാങ്ങിങ് ആട്ടോ, ഒരു ലെയർ മാത്രമേ ഉള്ളൂ. അതിൽ നിറച്ച് വൈറ്റ് ബീഡ്സിൻ്റെ ഗുങ്കുരുവായിട്ട്. എന്നിട്ടൊരു സിമ്പിൾ സ്റ്റഡാണ് വെക്കുന്നത്. നിങ്ങൾക്ക് വലിയ ഇയറിങ് വെച്ചിട്ട് സ്റ്റൈൽ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വേറെ ഓർണമെൻറ്റ്സോ കാര്യങ്ങളൊന്നും അതിന് യൂസ് ചെയ്യുന്നില്ല, ഈ ഒരു സംഭവം മാത്രം മതി. ഇതിൻ്റെ ത്രീ ലെയർ യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. പിന്നെ ഇത് ലാസ്റ്റ് ഞാൻ ചുമ്മാ ഒരു നെറ്റിച്ചുട്ടി കിട്ടിയപ്പോൾ അത് വെച്ചതാണ്. വേറൊന്നുമില്ല, കമ്മലുമില്ല മാലയില്ല, ജസ്റ്റ് നെറ്റിച്ചുട്ടി കുറച്ചൊരു ഭംഗിയുള്ളൊരു ഇതാണ്. കുറച്ചും കൂടി ഭംഗിയുള്ളതാണെങ്കിൽ നല്ലതായിരിക്കും, അങ്ങനെ വെച്ചിട്ട് സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. ഇത് ഞാൻ ചുമ്മാ ലാസ്റ്റ് എടുത്തപ്പോൾ അങ്ങനെ വെച്ചു എന്നുള്ളൂ. പിന്നെ ഇത് സെറ്റ് മുണ്ടിന് നല്ല മാച്ചുള്ള പോലെ തോന്നി. അപ്പം അത്രയേ ഉള്ളൂ വീഡിയോ. ഹെയർ സ്റ്റൈൽ ഇഷ്ടമായെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം ടാറ്റ, ബൈ.